നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. പ്രശ്നങ്ങൾ ഒന്നുമില്ലാത്ത ഓരോ ദിവസവും ആകാൻ ആഗ്രഹിക്കുന്നവരും സാമ്പത്തികവും സന്തോഷവും സമാധാനവും ആഗ്രഹിക്കുന്നവരുമാണല്ലോ നമ്മളെല്ലാവരും. പ്രഭാതത്തിൽ നമ്മൾ ഉറക്കമെണീക്കുമ്പോൾ ചില പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ആ ദിവസം നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നൽകും. വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. രാവിലെ എണീറ്റാൽ ഉടൻ നമുക്ക് ഏതാണോ പ്രിയങ്കരം അതിനെ കണി കാണാൻ ശ്രമിക്കണം. നമുക്ക് പ്രിയങ്കരം ഒരു ദൈവത്തിൻ്റെ ഫോട്ടോയാണെങ്കിൽ ദൈവത്തിൻ്റെ ഫോട്ടോ കാണുക. കുട്ടികളെ ആണെങ്കിൽ കുട്ടികളെ കാണുക. അതല്ല മറ്റെന്താണോ ഇഷ്ടം ആ സമയം നമ്മൾ റൂമിൽ എന്താണോ നമുക്ക് പ്രിയങ്കരം എന്ന് തോന്നുന്നത് അത് കണി കാണാൻ ശ്രമിക്കുക, കണി കാണുക. അതിനുശേഷം മുൻവശത്തെ വാതിൽ തുറക്കാതെ പിറകുവശത്തെ വാതിൽ തുറന്ന് അവിടെ എന്താണോ ഉള്ളത് അത് കാണുക. നായക്കുട്ടിയോ തുളസിയിലയോ റോസാപ്പൂവോ ഇതിനെയൊക്കെ കാണുക. അതുപോലെ പശുവാണെങ്കിൽ പശു, ആടാണെങ്കിൽ ആട്, ഇവയൊക്കെ നല്ലതാണ്, നല്ല കണിയുമാണ്. കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവരെ കാണുക. ഒരു പക്ഷേ ഇതൊന്നും അവിടെ കാണാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ആകാശത്തേക്ക് നോക്കുക. അത് നിങ്ങൾക്ക് ഒരു നല്ല ദിവസം സമ്മാനിക്കും. ഇതിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ പരീക്ഷിച്ചു നോക്കുക. തീർച്ചയായും അന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. ആകാശത്തേക്ക് നോക്കുമ്പോൾ അത്രയും ദേവതാ ദേവന്മാരുടെ ആശീർവാദം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏതായാലും പരീക്ഷിച്ചു നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായും ഇത് ഉപകാരപ്പെടും. നല്ല ഒരു റിസൾട്ട് ആ ദിവസം നിങ്ങൾക്കുണ്ടാകും. ആകാശത്ത് നോക്കിയ ദേവീദേവന്മാരുടെ പ്രീതിയും അവരുടെ ആശീർവാദവുമെല്ലാം നമുക്ക് ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.